കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം നാളെ അവസാനിക്കും. പൗരത്വ നിയമ ഭേദഗതിയിൽ തുടങ്ങി പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസംഗം വരെ എത്തി നിൽക്കുകയാണ് പ്രചാരണ വിഷയങ്ങൾ. കൊടുംചൂടിലും തെരഞ്ഞെടുപ്പ് പ്രചാരണം പലവിധ രാഷ്ട്രീയ ആരോപണങ്ങളാൽ കത്തിക്കയറി.
പരസ്യപ്രചരണം നാളെ അവസാനിക്കുമെങ്കിലും ജയമുറപ്പിക്കാനുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നീക്കങ്ങൾ തുടരും. ഇരുപത്തിയാറിന് പോളിംഗ് ബൂത്തിലെത്തും വരെ മൂന്ന് മുന്നണികളും പ്രതീക്ഷയോടെ പോരാടും. ട്വന്റി ട്വന്റി ഇത്തവണ സാധ്യമാക്കുമെന്ന അവകാശവാദത്തിലാണ് യു ഡി എഫ്. വീണുകിട്ടിയ വിഷയങ്ങൾ അനുകൂലമായെന്നും രണ്ടായിരത്തി പത്തൊൻപതിലെ നാണക്കേട് ഇക്കുറി ആവർത്തിക്കില്ലെന്ന ഇടത് ക്യാമ്പും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. മോദി പ്രഭാവം കേരളത്തിൽ ചരിത്രം കുറിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ കേരളത്തിലെ പ്രചരണ വിഷയങ്ങളിൽ പ്രധാനം പൗരത്വ നിയമ ഭേദഗതിയാണെന്ന് വ്യക്തമായിരുന്നു. ന്യൂനപക്ഷങ്ങളെ സ്വാധീനിക്കുന്ന സി എ എ ഉയർത്തി തന്നെയാണ് ഇടതുമുന്നണി മുന്നോട്ടു പോകുന്നത്. ഇതിൽ കോൺഗ്രസിന് അയഞ്ഞ നിലപാടാണെന്ന് പറയുകയും ചെയ്തു. എന്നാൽ സി എ വിരുദ്ധ പ്രക്ഷോഭത്തിനെതിരായ കേസുകൾ പിൻവലിക്കാത്തത് ഉയർത്തിയായിരുന്നു യു ഡി എഫ് പ്രതിരോധം. മണിപ്പൂരിലെ ക്രൈസ്തവ വേട്ടയും മാസപ്പടിയും വടകരയിലെ സൈബർ ആക്രമണങ്ങളും കരുവന്നൂരും അയോധ്യയുമെല്ലാം പ്രചരണഘട്ടത്തിൽ വന്നുപോയി. ഒരു ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയും മുഖ്യമന്ത്രിയും തമ്മിൽ നേരിട്ട് പോരായി. ഇ ഡി എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റടക്കമുള്ളവയിൽ നിന്ന് ഒഴിവാക്കുന്നുവെന്ന രാഹുലിന്റെ ചോദ്യത്തിന് അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിൽ കിടന്നത് ഓർമ്മിപ്പിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. പിണറായി മോദിക്കെതിരെ പറയുന്നില്ലെന്നായിരുന്നു പിന്നീട് പ്രചരണം. അതിന് പിന്നാലെ മോദിയെയും രാഹുലിനെയും ഒരുപോലെ വിമർശിച്ച് മുഖ്യമന്ത്രി കളം പിടിച്ചു. ഒടുവിൽ പതിവ് പോലെ നടത്താറുള്ള പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസംഗത്തിലെത്തി നിൽക്കുകയാണ് പ്രചാരണ വിഷയങ്ങൾ. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.